മേഘയുടെയും സൽമാന്റെയും വാർത്തകൾ എപ്പോഴും സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. എന്ത് വാർത്തകളായാലും പ്രേക്ഷകർ അതിവേഗമാണ് മേഘയുടെയും സൽമാന്റെത് ഏറ്റെടുക്കുന്നത്. ഇനി വരാൻ കാത്തിരിക്കുന്നത് ഇവരുടെ ആദ്യ ഈദാണ്. ഈദ് വരാറായി എന്ന് പ്രേക്ഷകരോട് പറഞ്ഞെത്തിയിരിക്കുന്ന മേഘയുടെ ഏറ്റവും പുതിയ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകരുടെ അടുത്തെത്തി ഈദിൻ്റെ ആശംസകൾ പറയുന്നതിനോടൊപ്പം തന്നെ മേഘ അറിയിക്കുന്നൊരു കാര്യമുണ്ട്. എല്ലാവർക്കും വേണ്ടി മൈലാഞ്ചി ഇടാനുള്ള ഒരുക്കത്തിലാണിപ്പോൾ മേഘ. മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്ന അല്ലെങ്കിൽ മൈലാഞ്ചിയുടെ ക്യൂബും ഡിസൈനും ഒക്കെ തരുന്നൊരു പേജിൻ്റെ കൊളാബറേഷൻ ആണെങ്കിലും ഇപ്പോൾ ഇതാ ഈദിന് റെഡിയായിരിക്കുന്ന മേഘയുടെ വാർത്തകൾ തന്നെയാണ് നിറയുന്നത് എന്ന് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരെല്ലാവരും ഈ വാർത്ത കണ്ട് ഇപ്പോൾ ഞെട്ടിയിരിക്കുകയാണ്. ഈദിനു വേണ്ടി ഒരുങ്ങിയിരിക്കുന്ന മേഘയെ കണ്ട് ഞങ്ങൾക്ക് സന്തോഷമാണെന്നാണ് പറയുന്നത്. എല്ലാ മതവും മേഘയ്ക്ക് ഒരുപോലെയാണെന്ന് അറിയാം. മേഘയും സൽമാനും വിവാഹം കഴിച്ച അന്നു മുതൽ തന്നെ ഞങ്ങളിത് കാണുകയാണ്. ഞങ്ങൾക്കത് മനസ്സിലാകുന്നുമുണ്ട്. മേഘയ്ക്കും സൽമാനും അങ്ങനെ ഇന്ന മതമൊന്നുമില്ല. അത് നല്ലൊരു കാര്യം തന്നെയാണ്. സോഷ്യൽ മീഡിയയിലടക്കം എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയും ഇത് തന്നെയാണ്. കാരണം മേഘയോടും സൽമാനോടുമുള്ള ഇഷ്ടം തന്നെയാണ് ഇവർ അറിയിക്കുന്നത്. എല്ലാ രീതിയിലും ഇവർ ഇഷ്ടം അറിയിക്കുന്നുണ്ട്. അവരുടെ പ്രിയപ്പെട്ട താരങ്ങളായി അതിവേഗമാണ് ഇരുവരും മാറിയത്. ഇപ്പോഴിതാ മേഘ സൽമാന്റെ വീട്ടുകാർക്ക് വേണ്ടി ഈദ് ഒരുക്കുകയാണെന്നാണ് പറയുന്നത്. എല്ലാ മാസവും പതിനഞ്ച് ദിവസം, അതായത് മാസത്തിലെ അവസാന പതിനഞ്ച് ദിവസം ചെന്നൈയിലായിരിക്കും സൽമാൻ. ഇപ്പോൾ മേഘ ഒറ്റയ്ക്കാണ്. സൽമാൻ വരുമ്പോഴേക്കും ഈദിന് സമയമാകും. അതുകൊണ്ട് തന്നെ ആഘോഷിക്കാനൊക്കെ തന്നെ സൽമാൻ ഉണ്ടാകും. പക്ഷേ എല്ലാം ഒരുക്കി കാത്തിരിക്കുകയാണ് ഇപ്പോഴേ മേഘ. വിവാഹം കഴിഞ്ഞുള്ള ആദ്യ ഉത്സവമെല്ലാം മേഘ ഒരുപാട് ആഘോഷിക്കാൻ കാത്തിരിക്കുകയാണ്. അതാണിപ്പോൾ കാണാൻ സാധിക്കുന്നത്. സൽമാൻ വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ തന്നെ. ആകാംക്ഷഭരിതരായി തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും കാതോർത്തിരിക്കുന്നത് എന്ന് പറയുന്നു. മേഘയുടെ ഈ ഒരുക്കങ്ങൾ കാണുമ്പോൾ സന്തോഷമുണ്ട്. മൈലാഞ്ചിയൊക്കെ ഇട്ട് ഇപ്പോൾ സുന്ദരിയായിട്ടുണ്ട്. കോളേജ് തുറക്കുമ്പോൾ ഇനി ഇതിൻ്റെ തിരക്കിലാകും. അപ്പോഴൊന്നും കാണാൻ സമയം കിട്ടില്ലല്ലോ. പ്രേക്ഷകരെല്ലാവരും അത് തന്നെയാണ് പറയുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇത് തന്നെയാണ് പറയുന്നത്. മേഘയുടെ സന്തോഷം കണ്ടോ? സൽമാന്റെ വീട്ടുകാർ വരുന്നുണ്ടെന്നാണ് തോന്നുന്നത്. മേഘയെ കാണാനും ആദ്യമായിട്ടാണ് അവർ എത്തുന്നത്. അതിൻ്റെ ആവേശം അവരെ പോലെ ഞങ്ങൾക്കുമുണ്ട്. ഞങ്ങൾ കാത്തിരിക്കുന്ന ഒരു അവസരം തന്നെയാണിതെന്നും പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ എല്ലാവരും ഇപ്പോൾ മേഘയോടൊപ്പവും സൽമാനോടൊപ്പം തന്നെയാണ്. നിങ്ങളുടെ ഈദ് ആഘോഷം കാണാൻ ഞങ്ങൾ കാത്തിരിക്കുന്നു എന്ന് പറയുന്നു. എന്താഘോഷമുണ്ടെങ്കിലും ഇവർ പങ്കുവയ്ക്കാറുണ്ട് ഇവരുടെ വിശേഷങ്ങൾ. സൽമാന്റെ വീട്ടുകാർ കൂടി എത്തിയെങ്കിൽ ഞങ്ങൾക്ക് സമാധാനമായേനെ. ഈ ഇടയ്ക്കായിരുന്നു മേഘയുടെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും മേഘയും സൽമാനും കാണാൻ പോയത്. അതിനുശേഷമാണ് മേഘയെ സന്തോഷത്തിലാക്കി കസിൻസിൻ്റെ അടുത്താക്കി സൽമാൻ ചെന്നൈയിലേക്ക് പോയത്. ഇനി സൽമാൻ തിരികെ വരുമ്പോഴേക്കും ഇവിടെ ഈദിൻ്റെ ആഘോഷം തുടങ്ങും. അതിനും കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. ആവേശഭരിതരായി തന്നെയാണ് പ്രേക്ഷകർ ഇവരുടെ വാർത്തകൾ ഏറ്റെടുക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് പോലെ തന്നെയാണ് മേഘയുടെയും സൽമാന്റെയും വാർത്തകൾ വൈറലാകുന്നതെന്നും പറയാൻ സാധിക്കുന്നു. മേഘയുടെയും സൽമാന്റെയും ഏത് ചെറിയ വാർത്തയായാലും പ്രേക്ഷകർ അത് ഏറ്റെടുക്കുന്നുണ്ട്. ഇവരുടെ വിവാഹത്തിന് ശേഷമാണ് കൂടുതൽ വാർത്തകളും ഏറ്റെടുക്കുന്നത്. ഇവർ വിവാഹം കഴിക്കുമെന്ന് ആരും കരുതിയിരുന്നില്ല, പ്രത്യേകിച്ച് പ്രേക്ഷകർ. അതിൻ്റെ ഞെട്ടൽ എപ്പോഴും അവർ സൂചിപ്പിക്കാറുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.